For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് ഫിലിമി ബീറ്റ് മലയാളം. പുറമ്പോക്ക് ഭൂമി കയ്യേറി നിർമ്മിച്ചെന്ന് കണ്ടെത്തിയ ദിലീപിന്റെ ഡി സിനിമാസിലെ കയ്യേറ്റ ഭൂമി സർക്കാർ അളന്ന് തിട്ടപ്പെടുത്തും. ഈ മാസം 27-നായിരിക്കും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥർ ഭൂമി അളക്കാനെത്തുക. ജയിലിൽ കഴിയുന്ന നടൻ dileep അടക്കം 7 പേർക്ക് തൃശൂർ ജില്ലാ സർവേ സൂപ്രണ്ട് ഇക്കാര്യം വ്യക്തമാക്കി നോട്ടീസ് അയച്ചു. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കാനും ദിലീപിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ദിലീപിന്റെ ഉടമസ്ഥതയിലുള്ള ചാലക്കുടിയിലെ മൾട്ടിപ്ലക്സ് തിയേറ്റർ ഡി സിനിമാസ് പുറമ്പോക്ക് ഭൂമി കയ്യേറിയെന്ന് ജില്ലാ കളക്ടർ കണ്ടെത്തിയിരുന്നു. സംഭവത്തിൽ കളക്ടർ പ്രാഥമിക റിപ്പോർട്ട് റവന്യൂ മന്ത്രിക്ക് നൽകി. കൂടുതൽ പരിശോധനകൾക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഭൂമി കയ്യേറി dileep തിയേറ്റർ നിർമ്മിച്ചെന്നായിരുന്നു ആരോപണം. ഇത് പരിശോധിക്കാൻ റവന്യൂ വകുപ്പ് ജില്ലാ കളക്ടർ എ കൗശികിനെ ചുമതലപ്പെടുത്തിയിരുന്നു. 1956 മുതലുള്ള രേഖകൾ പരിശോധിച്ചാണ് സർക്കാർ ഭൂമി കയ്യേറിയാണ് തിയേറ്റർ നിർമ്മിച്ചതെന്ന റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. സംസ്ഥാന രൂപീകരണത്തിന് മുൻപ് തിരുക്കൊച്ചി മന്ത്രിസഭ ചാലക്കുടി ശ്രീധരമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന് ഊട്ടുപുര നിർമ്മിക്കാൻ കൈമാറിയ 1 ഏക്കർ സ്ഥലം 2005-ൽ 8 ആധാരങ്ങളുണ്ടാക്കി dileep കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. ഈ ഭൂമിയിൽ 35 സെന്റ് ചാലക്കുടി തോട് പുറമ്പോക്കും ഉൾപ്പെടുന്നു. കൊച്ചി രാജകുടുംബത്തിന്റെ ഉടമസ്ഥതയിലായിരുന്ന ഭൂമി ഊട്ടുപുരപ്പറമ്പ് എന്ന പേരിൽ മിച്ചഭൂമിയായി സർക്കാർ രേഖകളിൽ ഉൾപ്പെട്ടതാണെന്നും പരാതിക്കാരനായ അഭിഭാഷകൻ KC Santhosh ആരോപിച്ചിരുന്നു. 1964-ലെ ഉത്തരവ് പ്രകാരം സർക്കാരിൽ നിക്ഷിപ്തമായ ഈ ഭൂമി രാജകുടുംബാംഗങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാൻ സാധിക്കൂ എന്നും പരാതിയിലുണ്ട്. ബിജു ഫിലിപ്പ്, അഗസ്റ്റിൻ എന്നിവരിൽ നിന്നുമായി ഈ ഭൂമി dileep 2006-ൽ വാങ്ങിയതിന് രേഖകളുണ്ട്. നേരത്തെ തിയേറ്റർ നിർമ്മാണ വേളയിൽ പരാതി ഉയർന്നപ്പോൾ dileep ഭൂമിയുടെ ഉടമസ്ഥാവകാശ രേഖകളുമായി ജില്ലാ കളക്ടറെ സമീപിച്ചിരുന്നു. അന്ന് കളക്ടർ ദിലീപിന്റേത് പുറമ്പോക്ക് ഭൂമി അല്ലെന്ന് വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക ഫിലിമി ബീറ്റ് മലയാളം.